ഒരുപാട് ഉമ്മമാര് ഉപ്പമാര് പറയുന്ന ഒരു സങ്കടമാണ്, ഉസ്താദെ ഞങ്ങളെ മക്കൾക്ക് നിസ്കരിക്കാൻ മടിയാണ്, ഞങ്ങളെ ഭർത്താക്കന്മാർക്ക് നിസ്കരിക്കാൻ മടിയാണ്, ഞങ്ങളെ ഭാര്യമാർക്ക് നിസ്കരിക്കാൻ മടിയാണ്, ഞങ്ങളെ കുടുംബക്കാർക്ക് നിസ്കരിക്കാൻ മടിയാണ്. അതുപോലെ തന്നെ ഞങ്ങളൊക്കെ കറക്റ്റായിട്ട് നിസ്കരിക്കുന്നു, ഖളാ ആകാതെ നിസ്കരിച്ചിരുന്നു, ഖുർആൻ ഓതിയിരുന്നു, അതുപോലെ തന്നെ നോമ്പനുഷ്ഠിച്ചിരുന്നു, ദിക്റുകൾ സ്വലാത്തുകൾ ചൊല്ലിയിരുന്നു. ഇപ്പൊ നിസ്കരിക്കാനും ഖുർആൻ ഓതാനൊക്കെ മടിയാണ് ഉസ്താദെ എന്ന് പലരും പറയാറുണ്ട്. ഇൻഷാ അല്ലാ നിസ്കരിക്കാനുള്ള മടി മാറാൻ, അതുപോലെ തന്നെ ഇബാദത്തുകൾ ചെയ്യാനുള്ള മടി മാറാനുള്ള അത്ഭുതകരമായ ഒരു അമലാണ് ഇന്നത്തെ മജ്ലിസിലൂടെ നാം പറയാൻ പോകുന്നത്. എല്ലാവരും കേട്ട് മനസ്സിലാക്കി ജീവിതത്തിൽ ഉപയോഗപ്പെടുത്തുക. ഇൻഷാ അല്ലാ ഈ ക്ലാസ് കേട്ടതിന് ശേഷം മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്ന ക്ലാസ് ആണെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടാൽ നിങ്ങളെ ഫാമിലി ഗ്രൂപ്പുകളിലേക്കും നിങ്ങളെ കൂട്ടുകാരിലേക്കും നിങ്ങളുമായി ബന്ധപ്പെട്ടവരിലേക്ക് ഈ ക്ലാസ് ഷെയർ ചെയ്ത് കൊടുക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ മജ്ലിസ് കബൂൽ ചെയ്യുമാറാകട്ടെ. ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മളെ മുറാദുകളൊക്കെ ഹാസിലാക്കി തരട്ടെ. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത ഒരുപാട് ആളുകളുണ്ട്. അവരുടെ കാര്യങ്ങളൊക്കെ റഹ്മാനെ നീ എളുപ്പമാക്കി കൊടുക്കണേ. പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മളൊരു ക്വസ്റ്റ്യൻ ചോദിച്ചിരുന്നു, സുലൈമാൻ നബി അലൈഹി സ്വലാമിന്റെ ഉപ്പയുടെ പേരെന്താണെന്നുള്ളത്. സുലൈമാൻ നബി ലോകം അടക്കി ഭരിച്ച പ്രവാചകനാണ്, ലോക ചരിത്രത്തിൽ ഇടം പിടിച്ച പ്രവാചകനാണ്. ആ സുലൈമാൻ നബിയുടെ പിതാവിന്റെ പേര് ദാവൂദ് അലൈഹിസ്സലാം എന്നാണ്. ഇനി Darul mubeen മജ്ലിസ് കാണുന്ന ആരും അത് അറിയില്ല എന്ന് പറയരുത്. സുലൈമാൻ നബിയുടെ ഉപ്പയുടെ പേര് ദാവൂദ് അലൈഹിസ്സലാം. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീക്ക് പ്രദാനം ചെയ്യട്ടെ. അടുത്ത ക്വസ്റ്റ്യൻ എല്ലാവരും ശ്രദ്ധിക്കുക. നമ്മളെ ജീവിതത്തിൽ നിർബന്ധമായ ഒരു കാര്യമാണ്, നിർബന്ധമായി കഴിഞ്ഞാൽ കുളിക്കുക എന്നുള്ളത്. കുളിക്ക് എത്ര ഫർളുകളുണ്ട്? എല്ലാവരും കുളിക്കുന്ന ആളുകളാണല്ലോ, ഫർള് കുളി കുളിക്കുന്ന ആളുകളാണല്ലോ. കുളിക്ക് എത്ര ഫർളുകളുണ്ട് അറിയുന്ന ആളുകളൊക്കെ ഒന്ന് കമന്റിൽ എഴുതി വിടുക. ഞാനൊന്ന് നോക്കട്ടെ എത്ര ആൾക്ക് കുളിയുടെ ഫർളുകൾ അറിയാമെന്നുള്ളത്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീക്ക് പ്രദാനം ചെയ്യട്ടെ. ഒരുപാട് ഉമ്മമാര് ഒരുപാട് ഉപ്പമാര് പറയുന്ന ഒരു വിഷമമാണ്, ഉസ്താദെ ഞങ്ങളെ മക്കള് നിസ്കരിക്കുന്നില്ല, ഞങ്ങളെ കുടുംബക്കാര് നിസ്കരിക്കുന്നില്ല, ഞങ്ങളെ ഭാര്യമാര് നിസ്കരിക്കുന്നില്ല, ഭർത്താക്കന്മാര് നിസ്കരിക്കുന്നില്ല. അതുപോലെ തന്നെ പലരും പറയാറുണ്ട്, ഉസ്താദെ ഞങ്ങൾ കറക്റ്റായിട്ട് നിസ്കരിച്ചു പോന്നിരുന്ന ആളുകളാണ്, ഞങ്ങൾ ഖളാ ആകാതെ നിസ്കരിച്ചു പോന്നിരുന്ന ആളുകളാണ്, ഞങ്ങൾ കറക്റ്റായിട്ട് മാസത്തിലോ രണ്ട് മാസം കൂടുമ്പോ ഖുർആൻ ഖത്മുകൾ തീർത്തിരുന്നു, ലക്ഷക്കണക്കിന് സ്വലാത്തുകൾ ഒരു മാസത്തിന്റെ ഉള്ളിൽ ഞങ്ങൾ ചൊല്ലി തീർത്തിരുന്നു, ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി തീർത്തിരുന്നു. ഇപ്പൊ നിസ്കരിക്കാൻ കഴിയുന്നില്ല, കറക്റ്റായിട്ട് നിസ്കരിക്കാൻ കഴിയുന്നില്ല, കറക്റ്റായിട്ട് ഖുർആൻ ഓതാൻ കഴിയുന്നില്ല, കറക്റ്റായിട്ട് സ്വലാത്തുകളും ദിക്റുകളും ചെല്ലാൻ കഴിയുന്നില്ല, മടി വന്നു പോവുക ഉസ്താദെ.
എന്താണ് ഇതിന് പരിഹാരമെന്ന് പലരും ചോദിക്കാറുണ്ട്. ഇൻഷാ അല്ലാഹ് അതിന് രണ്ട് പരിഹാരങ്ങളാണ് ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഞാൻ ഈ പറയുന്നത് പോലെ ഈ രണ്ട് പരിഹാരത്തിൽ ഏതെങ്കിലും ഒരു പരിഹാരം നിങ്ങളുടെ ജീവിതത്തിൽ ഉപയോഗപ്പെടുത്തിയാൽ നിസ്കരിക്കാനുള്ള മടി മാറും, ഇബാദത്ത് ചെയ്യാനുള്ള മടി മാറും, നമ്മളെ മക്കളത് മാറും, നമ്മളുടേത് മാറും, യാതൊരുവിധ സംശയമല്ല. നമ്മൾക്കറിയാം, നിസ്കാരം എന്ന് പറയുന്നത് നമ്മളെ ജീവിതത്തിൽ നിന്ന് ഒരിക്കലും ഒഴിവാക്കാൻ പറ്റാത്ത ഒരു ആധാര ആരാധനയാണ്. അള്ളാന്റെ റസൂല് നിസ്കാരത്തിനെ കുറിച്ച് എന്താ പറഞ്ഞത്? അസ്സലാത്തു ഇമാദുദ്ദീൻ, ദീനിന്റെ തൂണാണ് നിസ്കാരം. ഉണ്ടോ? ദീന് തന്നെ അള്ളാഹു നിലനിർത്തിയത് നിസ്കാരത്തിന്റെ മുകളിലാണ്. ഫമൻ അഖാമ ഫഖദ് അഖാമദ്ദീൻ, ഒരാൾ നിസ്കരിച്ചു കഴിഞ്ഞാൽ അവൻ ദീനിനെ നിലനിർത്തി, അവൻ യഥാർത്ഥ മുസ്ലിമാണ്, അവൻ യഥാർത്ഥ മുഅ്മിനായ മനുഷ്യനാണ്. അപ്പൊ നിസ്കാരം നിലനിർത്തിയാലേ യഥാർത്ഥ മുസ്ലിം ആവുള്ളൂ, ദീനിനെ നിലനിർത്താൻ കഴിയുകയുള്ളൂ. നിസ്കാരം ഒഴിവാക്കിയാലോ ഓ യഥാർത്ഥ മുസ്ലിം അല്ല, ഓൻ യഥാർത്ഥ മുഅ്മിനാവുകയില്ല. വമൻ തറക്കഹ, ഒരാൾ നിസ്കാരം ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ ഫഖദ് ഹദമദ്ദീൻ, അവൻ ദീനിനെ പൊളിച്ചിരിക്കുന്നു. അവൻ യഥാർത്ഥ വിശ്വാസിയല്ല, അവൻ യഥാർത്ഥ മുഅ്മിനല്ല, അള്ളാഹിനെ ശരിക്ക് വിശ്വസിച്ചിട്ടില്ല. അപ്പൊ നിസ്കാരം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അള്ളാഹു കൃത്യമായി നിസ്കരിക്കാനുള്ള മനസ്സ് നമ്മൾക്ക് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. നിസ്കരിക്കാനുള്ള മടി മാറാൻ നാം ചെയ്യേണ്ട ഒന്നാമത്തെ അമല് ഇബ്രാഹിമിയ സ്വലാത്ത് ഒരു പ്രാവശ്യം ചൊല്ലുക എന്നുള്ളതാണ്. എല്ലാവർക്കും അറിയുന്ന ഒരു സ്വലാത്താണ് ഇബ്രാഹിമിയ സ്വലാത്ത്. നമ്മൾ നിസ്കാരത്തിൽ അത്തഹിയാത്തിൽ ചൊല്ലുന്ന ഒരു സ്വലാത്താണ് ഇബ്രാഹിമിയ സ്വലാത്ത്. അറിയാത്ത ആളുകളൊക്കെ സ്ക്രീനിലേക്ക് നോക്കുക, ഞാനൊരു പ്രാവശ്യം ചൊല്ലിത്തരാം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. ഇതാണ് ഇബ്രാഹിമിയ സലാത്ത്. ഈ ഇബ്രാഹിമിയ സലാത്ത് ഒരു പ്രാവശ്യം ചെല്ലുക. അതിനുശേഷം സംസാരിക്കാതെ പരിശുദ്ധ ഖുർആൻ എടുക്കുക. പരിശുദ്ധ ഖുർആൻ എടുത്തിട്ട് സൂറത്തുൽ ബഖറയിലെ അഞ്ചാമത്തെ ആയത്ത് എടുക്കുക. സൂറത്തുൽ ബഖറയിലെ അഞ്ചാമത്തെ ആയത്ത് ഏതാണ്? ഉലൈക അലാ ഹുദം മിർ റബ്ബിഹിം വ ഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ. ഞാനൊന്ന് കൊടുത്തരാം. ഉലൈക അലാ ഹുദം മിർ റബ്ബിഹിം വ ഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ. ഇതൊരു പത്ത് തവണ പാരായണം ചെയ്യുക. പത്ത് തവണ പാരായണം ചെയ്ത ശേഷം വീണ്ടും ഒരു പ്രാവശ്യം ഇബ്രാഹിമിയ സലാത്ത് ചെല്ലുക. അപ്പൊ ഇബ്രാഹിമിയ സലാത്ത് തുടക്കത്തിൽ ഒരു പ്രാവശ്യം, അതിനുശേഷം സൂറത്തുൽ ബഖറയിലെ അഞ്ചാമത്തെ ആയത്ത് പത്ത് തവണ ഓതുക. അതിനുശേഷം പ്രിയമുള്ളവരെ ഇബ്രാഹിമിയ സലാത്ത് ഒരു പ്രാവശ്യം ചൊല്ലി അല്പം വെള്ളമെടുത്ത് ആ വെള്ളത്തിലേക്ക് ഇഷ്ഫി ഇഷ്ഫി ഊതല്ല കേട്ടോ. ചില ആളുകൾ അങ്ങനെ who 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 എന്ന് പറഞ്ഞ ഊതും, ഊതല്ല, ഇഷ്ഫി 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 എന്ന് മൂന്ന് പ്രാവശ്യം പറയുക.
അതിനുശേഷം ആർക്കാണോ നിസ്കരിക്കാൻ മടിയുള്ളത് അവർക്ക് കുടിക്കാൻ കൊടുക്കുക. മക്കളാണെങ്കിൽ മക്കൾക്ക്, ഭർത്താവാണെങ്കിൽ ഭർത്താവിന്. ഇനി നേരിട്ട് കൊടുത്താൽ കുടിക്കൂലെങ്കിൽ നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുമല്ലോ, ചോറുണ്ടാക്കുമല്ലോ, അതിലേക്ക് പാരുക. ചായ ഉണ്ടാക്കും, അതിലേക്ക് പാരുക. അങ്ങനെ അവർക്ക് കുടിക്കാൻ കൊടുക്കുക. ഒരു പതിനൊന്ന് പ്രാവശ്യം ഒരു പതിനൊന്ന് ദിവസം ചെയ്യുക. പതിനൊന്ന് ദിവസം, അതല്ലെങ്കിൽ ഒരു ഏഴ് ദിവസം, ഇരുപത്തൊന്ന് ദിവസം, നാൽപ്പത്തിയൊന്ന് ദിവസം തുടർച്ചയായി നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ, ഇരുപത്തൊന്നോ ഏഴോ പതിനൊന്നോ നാൽപ്പത്തൊന്നോ തുടർച്ചയായി നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ഇൻഷാ അള്ളാഹ് അതിന്റെ ഫലം നമ്മളെ ജീവിതത്തിൽ ഉണ്ടാവും, നമ്മളെ മക്കളിൽ ഉണ്ടാവും, നമ്മളെ ഭർത്താക്കന്മാരിലുണ്ടാകും, ഭാര്യമാരിലുണ്ടാകും, കുടുംബക്കാരിലുണ്ടാകും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. രണ്ടാമത്തെ അമല്, ആദ്യത്തെ അമല് ചെയ്യാൻ പ്രയാസം ഉണ്ടെങ്കിൽ ഇനി രണ്ടാമതൊരു അമലുണ്ട്. അതേതാ? അസ്മാഉൽ ഹുസ്നയിൽ അത്ഭുതകരമായ മൂന്ന് ഇസ്മുകളുണ്ട്. ഏതൊക്കെയാണ് ആ ഇസ്മ? യാ റഖീബു യാ അല്ലാ, യാ മുഹീ യാ അല്ലാ, യാ മുമീതു യാ അല്ലാ. ഒന്നുകൂടെ എന്റെ കൂടെ ചൊല്ലിക്കാണി. യാ റഖീബു യാ അല്ലാ, യാ മുഹീ യാ അല്ലാ, യാ മുഖീതു യാ അല്ലാ. ഈ മൂന്ന് ഇസ്മുകള് ഉറങ്ങുന്നതിന്റെ മുമ്പ് ചൊല്ലുക. ഇത് ചൊല്ലിയിട്ട് കിടന്നുറങ്ങുക. എന്നാ പിന്നെ സുബിഹി നിസ്കരിക്കാൻ മടി ഉണ്ടാവൂല. സുബിഹി എന്നല്ല, ളുഹ്ർ നിസ്കരിക്കാനും മടി ഉണ്ടാവൂല, അസർ നിസ്കരിക്കാനും മടി ഉണ്ടാവൂല, അതുപോലെ തന്നെ ളുഹ്ർ നിസ്കരിക്കാനും മടി ഉണ്ടാവൂല, മഗ്‌രിബ് നിസ്കരിക്കാനും മടി ഉണ്ടാവൂല, ഇശ നിസ്കരിക്കാനും മടി ഉണ്ടാവൂല. ആ മടിയൊക്കെ മാറും. ഇത് നമ്മളെ ഭർത്താക്കന്മാരോട് ചെല്ലാൻ പറയണം, നമ്മളും ചെല്ലണം. ഭർത്താക്കന്മാരോട് പറയാ, മക്കളോട് പറയാ. ഇൻഷാ അള്ളാ ഇതിങ്ങനെ തുടർച്ചയായി എല്ലാ ദിവസവും നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മളെ പ്രയാസങ്ങൾ മാറുകയാണ്, നിസ്കരിക്കാനുള്ള മടികൾ മാറുകയാണ്. മാത്രല്ല, ഈ മൂന്ന് ഇസ്മുകൾ നമ്മളെ ജീവിതത്തിൽ പതിവാക്കി കഴിഞ്ഞാൽ മറ്റു ചില അനുഗ്രഹങ്ങൾ കൂടെ അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് ലഭിക്കുകയാണ്. ഒരാൾ യാ റഖീബു യാ അല്ലാ എന്ന ഇസ്മ ആവർത്തിച്ച് ആവർത്തിച്ച് ചൊല്ലിക്കഴിഞ്ഞാൽ കാന മഹ്ഫൂലം ഫീ സായിരി ഹറകാതിഹി വസകനാതിഹി വജമീ അഹ്വാലിഹി, അവന്റെ എല്ലാ അവസ്ഥകളിലും എല്ലാ സമയത്തും അവൻ എവിടേക്കൊക്കെ പോകുന്നുണ്ടോ, ജോലിക്ക് പോകുമ്പോ, കച്ചവടത്തിന് പോകുമ്പോ, ഷോപ്പിങ്ങിന് പോകുമ്പോ, പള്ളിയിലേക്ക് പോകുമ്പോ, കാന മഹ്ഫൂലാ, അവനിക്ക് സംരക്ഷണം ഉറപ്പാണ്, അള്ളാന്റെ കാവലുണ്ടാകും. ഇതാണ് യാ റഖീബ് എന്ന ഇസ്മ ജീവിതത്തിൽ പതിവാക്കി കഴിഞ്ഞാൽ. മാത്രല്ല, യാ റഖീബു യാ അല്ലാ എന്ന ഇസ്മ നമ്മൾ എഴുതി നമ്മളെ പോക്കറ്റിൽ സൂക്ഷിച്ചു കഴിഞ്ഞാൽ, അതുപോലെ തന്നെ നമ്മളെ പേഴ്സിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ലഭിക്കുന്ന മറ്റൊരു ഗുണമാണ് അള്ളാഹുവിന്റെ ഇസ്മത്ത് ഉണ്ടാകും. അതുപോലെ തന്നെ അള്ളാന്റെ കാവലുണ്ടാകും. ബാഹ്യമായും ആന്തരികമായും അള്ളാന്റെ കാവലുണ്ടാകും, അള്ളാന്റെ രക്ഷ ഉണ്ടാകും. ഇങ്ങനെ ഇസ്മുകളൊക്കെ നമ്മൾ പോക്കറ്റിലൊക്കെ എഴുതി വെക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ബാത്റൂമിലേക്ക് പോകുമ്പോൾ അത് കൊണ്ടുപോകരുത്. കാരണം ഇങ്ങനെയുള്ള ബഹുമാനിക്കപ്പെടുന്ന ഇസ്മുകളൊന്നും ബാത്റൂമിലേക്ക് കൊണ്ടുപോകാൻ പാടില്ല എന്ന് പ്രത്യേകം മഹാന്മാര് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇനി യാ മുഹീ യാ അല്ലാ എന്ന ഇസ്മിന്റെ മഹത്വം എന്താ? വഹുവ മിൻ അദ്കാരി ഇസ്രാഫീൽ. സൂറെന്ന കാഹളത്തിൽ അള്ളാഹു ഊതാൻ ഏൽപ്പിക്കപ്പെട്ട മലക്കാണ് ഇസ്രാഫീൽ അലൈഹിസ്സലാം. ആ ഇസ്രാഫീൽ അലൈഹിസ്സലാം ഇതായിരുന്നു ദിക്റായി ചൊല്ലിരുന്നത്, യാ മുഹീ യാ അല്ലാ, യാ മുഹീ യാ അല്ലാ. സുബ്ഹാനല്ലാഹ്, മലക്കുകൾ വരെ ചൊല്ലിയ അള്ളാഹുവിന്റെ ഈ അത്ഭുതകരമായ ഇസ്മ നമ്മളെ ജീവിതത്തിൽ പതിവാക്കി കഴിഞ്ഞാൽ നമ്മളെ ഖൽബിനെ അള്ളാഹു ജീവിപ്പിക്കും. നമ്മളെ ഖൽബ് ഒരിക്കലും ചത്തുപോകൂല, നമ്മളെ ഖൽബ് ഒരിക്കലും മരിച്ചു പോകൂല. ഈമാനിന്റെ പ്രകാശം, ഈമാനിന്റെ പ്രഭ അല്ലാ എന്നുള്ള ചിന്ത നമ്മളെ ഖൽബിൽ എപ്പോഴും ഉണ്ടാകും. ഇബ്ലീസിന് നമ്മളെ പഴപ്പിക്കാൻ കഴിയൂല. ഹൃദയത്തിന്റെ രോഗങ്ങൾ നമ്മൾക്ക് ഉണ്ടാകൂല. ഹൃദയത്തിന്റെ രോഗം ഏതാ? അസൂയ, കിബിർ, അഹങ്കാരം, ഇതൊന്നും നമ്മളെ ഖൽബിലേക്ക് കടന്നുകൂടുകയില്ല. യാ മുഹി യാ അല്ലാ എന്ന ഇസ്മ സെപ്പറേറ്റ് ആയി എല്ലാ ദിവസവും പതിവാക്കി കഴിഞ്ഞാൽ, ഇനി യാ മുമീത്തു യാ അല്ലാ എന്ന ഇസ്മ ചൊല്ലിക്കഴിഞ്ഞാലോ അതിനും മറ്റൊരു മഹത്വം മഹാന്മാര് പറയുന്നുണ്ട്. വമൻ അക്സറ മിൻ ദിക്രിഹി വദആ അലാ ളാലിമിൻ ഹലക ലിവക്തിഹി. ഈ യാ മുമീത്തു യാ അല്ലാ, യാ മുമീത്തു യാ അല്ലാ എന്ന ഇസ്മ ഒരാൾ ആവർത്തിച്ച് ആവർത്തിച്ച് ചൊല്ലിക്കഴിഞ്ഞാൽ, അള്ളാഹുവിനോട് ദുആ ചെയ്ത് കഴിഞ്ഞാൽ അവന്റെ ശത്രു അങ്ങ് പരാജയപ്പെട്ടു പോകും. എത്ര വലിയ ശക്തിയുള്ള ശത്രു ആണെങ്കിലും, എത്ര വലിയ ആൾബലമുള്ള ശത്രു ആണെങ്കിലും നമ്മളെ മുമ്പിലാണ് മുട്ടുമടക്കും. പിന്നെ ഓനിക്ക് നമ്മളെ ആക്രമിക്കാൻ തോന്നൂല, നമ്മളെ ആക്രമിക്കാൻ അവനിക്ക് കഴിയൂല. നമ്മളോട് അവൻ സൗഹാർദ്ദം പുലർത്തുകയാണ്, സന്തോഷം പുലർത്തുകയാണ്, നമ്മളെ കൂട്ടുകാരനായി വരും, നമ്മളെ കാലിന്റെ കീക്കിലേക്ക് അവൻ വരികയാണ്. നമ്മളൊന്നും അവനിക്ക് ചെയ്യാൻ കഴിയില്ല, ഒരു ചുക്കും ചെയ്യാൻ കഴിയൂല. കാരണം അതാണ് ആ ഇസ്മിന്റെ മഹത്വം. യാ മുമീത്തു യാ അല്ലാ, യാ മുമീത്തു യാ അല്ലാ. അവന്റെ ശത്രുത അള്ളാഹു ഇല്ലാതെയാക്കും. എത്ര വലിയ കൊടിയ ശത്രുവാണെങ്കിലും ആ ശത്രുത അവന്റെ മനസ്സിൽ നിന്ന് അള്ളാഹു നീക്കിക്കളയും. അതുകൊണ്ട് ഈ ഇസ്മ ഉറങ്ങുന്നതിന്റെ മുമ്പ് ഒരു പതിനൊന്ന് പ്രാവശ്യം, ഒരു പത്ത്, എത്ര പ്രാവശ്യമെന്നൊന്നും മഹാന്മാര് പഠിപ്പിച്ചിട്ടില്ല. നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്ര ചെല്ലാം, ഇഷ്ടമല്ലാത്ര ചെല്ലാം. ആയിരം പ്രാവശ്യം ചെല്ലാൻ പറ്റുമോ? ആയിരം പ്രാവശ്യം ചൊല്ലിക്കോളിയും. യാ റഖീബു യാ മുമീത്തു യാ മുഹീ യാ അല്ലാ, യാ റഖീബു യാ മുഹീ യാ മുമീതു യാ അല്ലാ. അല്ലാഹുവേ, ഈ മൂന്ന് ഇസ്മുകളുടെ ബർക്കത്ത് കൊണ്ട് നിസ്കരിക്കാനുള്ള മടികളെ തൊട്ട് കാക്കണേ റബ്ബേ. അഞ്ചു വക്ത നിസ്കരിക്കാനുള്ള മനസ്സ് ഞങ്ങൾക്കും ഞങ്ങളെ കുടുംബങ്ങൾക്ക് ഞങ്ങളുമായി ബന്ധപ്പെട്ടവർക്ക് നൽകണേ അല്ലാ. ആരാധനകളിലെ പോരായ്മകളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ. ഞങ്ങളെ പ്രവർത്തനങ്ങൾ കബൂൽ ചെയ്യണേ അല്ലാ. ഞങ്ങളെ പ്രവർത്തനങ്ങൾ സ്വീകരിക്കണേ റഹ്മാനെ. ഈമാൻ നൽകണേ അല്ലാ, സന്തോഷം നൽകണേ അല്ലാ, റാഹത്ത് നൽകണേ അല്ലാ, അഭിമാനം നൽകണേ റഹ്മാനെ. ഇൻഷാ അല്ലാ നമ്മളെ മജ്ലിസ് അവസാനിപ്പിക്കുകയാണ്. എല്ലാ ദിവസവും രാവിലെ ആറു മണിക്ക് നമ്മളെ ചാനൽ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് ഉണ്ടാകും. കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കുക. ഒരുപാട് ഉമ്മമാര് പറയാറുണ്ട്, ഉസ്താദെ ആറു മണിക്ക് ഞങ്ങൾ പല പല മജ്ലിസുകളിലും പങ്കെടുക്കുന്നുണ്ട് സുബഹിസ്കാരം കഴിഞ്ഞാൽ. അതിനെന്റെ പ്രിയമുള്ളവരെ, നിങ്ങൾ ആ മജ്ലിസിൽ പങ്കെടുത്തിട്ട് നിങ്ങൾക്ക് ഒഴിവുള്ള സമയത്ത് നിങ്ങൾ അടുക്കളയിലാകുമ്പോൾ നമ്മളെ മജ്ലിസ് കേട്ടോളിയും, കുഴപ്പമില്ല. അതിനൊക്കെ പറ്റിയ മജ്ലിസാണ്. നിങ്ങളെ അലക്കുകളും അതുപോലെ തന്നെ വീട് വൃത്തിയാക്കലൊക്കെ കഴിഞ്ഞിട്ടും മജ്ലിസ് കാണാവുന്നതാണ്. എപ്പോഴെങ്കിലും ഒഴിവുള്ള സമയത്ത് നമ്മളെ മജ്ലിസിൽ പ്രവേശിക്കുക, പ്രാർത്ഥനയിൽ പങ്കെടുക്കുക, ദിക്ർ ദുആ മജ്ലിസിൽ പങ്കെടുക്കുക, പുണ്യം നേടുക. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.